ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പം ഇന്ന് രാവിലത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉള്ള ഒരു വ്ളോഗാട്ടോ. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് രാവിലെ തന്നെ ഇതാ അലക്കാനാട്ടോ പരിപാടി തുടങ്ങിയത്. പിന്നെ അങ്ങനെ പോയി അടുക്കളയിലൊക്കെ തീ പിടിപ്പിച്ച് എന്താ ചോറിനുള്ള വെള്ളം വെച്ച്, സ്കൂൾ തുറന്നിക്കല്ലേ, അപ്പോൾ മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ ആദ്യം ചോറ് വേണമല്ലോ. അപ്പോൾ അതാദ്യം സെറ്റാക്കാൻ വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ ഈ കൈ കൊണ്ട് തന്നെ എടുക്കേണ്ട ആവശ്യമെന്ന് എൻ്റെ സെൽഫി സ്റ്റിക്ക് കാണാനില്ല. റാഗിയിൽ കുത്തി വെച്ചായിരുന്നു സെൽഫി സ്റ്റിക്ക്, അത് കാണാനില്ല. കുട്ടികളെടുത്തിട്ട് എവിടെയോ കൊണ്ടുപോയിട്ട് തോന്നുന്നു. അപ്പോൾ ഒക്കെ ഒരു കയ്യിൽ ഫോണും പിന്നെ ഒരു ഭാഗം ഷൂട്ടിങ്ങൊക്കെ കേട്ടോ. അങ്ങനെ ആ ചോറുക്കുള്ള അരിയിടാനുള്ള കലാപരിപാടിയൊക്കെ തുടങ്ങി. അരിയിടലും പിന്നെ എന്താ തുണികൾ അലക്കലും ഒക്കെ ഒരുമിച്ചാട്ടോ. ഇങ്ങനെ ഒന്നും രണ്ടും പണിയൊക്കെ ഒരുപോലെ എടുക്കണവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടട്ടോ. പിന്നെ ഇതാ ചപ്പാത്തിക്കുള്ള കറികളൊക്കെ സെറ്റാക്കാൻ നിൽക്കുക കേട്ടോ. പിന്നെ ഈ കഷ്ണം വെട്ടുന്നതൊക്കെ വീഡിയോ എടുക്കേണ്ട വിചാരിച്ച് ഞാൻ എടുത്തിട്ട്, കാരണം ഒരു കയ്യിൽ ഫോണാണ്, നിൻ്റെ സെൽഫി സ്റ്റിക്ക് കാണാനല്ലോ. പിന്നെ ഇതാ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് നേരെ പോയത് ഉമ്മാൻ്റെ കൃഷിത്തോട്ടത്തിൽ കേട്ടോ. അതിലുണ്ടായിരുന്നു രണ്ട് പച്ചമുളകൊക്കെ എടുക്കാൻ കേട്ടോ. മുളകും പൊടി ഇട്ടാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവും ഇഷ്ടത്തിന്. അപ്പോൾ നേരെ രണ്ട് പച്ചമുളക് ഇട്ടാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചപ്പാത്തി ചുടലും അതാ പയർ പൊട്ടിക്കലും, കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പയറാട്ടോ. അപ്പോൾ അതാ പൊട്ടിച്ച് നേരെ ഉപ്പേരി വെക്കാമല്ലോ. അങ്ങനെ ആ ഒരു പരിപാടിക്കും. അപ്പം എന്നോട് ആഫിമോൻ കലപിലാന്ന് സംസാരിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അവനക്ക് കുറേ കഥ സ്കൂൾക്ക് പോയതൊക്കെ പറയാണ്ട്. പിന്നെ അവൻ സ്കൂൾക്ക് പോകുമ്പോഴാണെങ്കിലോ ഭയങ്കര കരച്ചിലാട്ടോ. അപ്പോൾ ഒരു സങ്കടം, ഒരു മുഖം പൊത്തിയിട്ടൊക്കെ ഭയങ്കര സങ്കടമാണ്. അവനെ എവിടെ കൊണ്ടേക്കണ പോലെയാണ്. എന്താ ചോറ് പിന്നെ ചെറിയ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ടോ, അത് തിളച്ചപ്പോൾ ഇനി ചപ്പാത്തി ചുടൽ കഴിഞ്ഞിട്ട് വെക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ ആഫിമോനിക്കുള്ള സ്നാക്സ് ഒന്ന് കേക്കാണ്, കേക്കും പയറുപ്പേരിയൊക്കെ എന്നാൽ ഓൽക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത് കേട്ടോ. അങ്ങനെ ദാ ആഫിമോനെ സ്കൂൾക്കാക്കാൻ വന്നു കേട്ടോ. പിന്നെ ആഫിമോനെ ആനൂട്ടിനെ സ്കൂളിൽ ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. എടുത്തായതുകൊണ്ട് നമ്മൾ നടന്ന് കൊടുന്ന് വിടണം. പിന്നെ അങ്ങനെ ഞാൻ വീട്ടിലെത്തിയത് ആ തുണികളൊക്കെ നേരെ വിരിച്ചിട്ടിരിക്കണം കേട്ടോ. പിന്നെ ഉച്ചക്കുള്ള ഇനി കലാപരിപാടികളാണ്. ഉച്ചക്ക് കുമ്പളങ്ങ കറിയും മുരിങ്ങക്കായും പരിപ്പോട്ട കറി, ബാക്കിയുള്ള തേങ്ങയൊക്കെ ചിരവി സെറ്റാക്കി വെച്ചു. പിന്നെ ഇന്ന് നമുക്ക് ഹെൽത്ത് സെൻറ്റർ വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം ചടപ്പടാ ചടപ്പടാ വെച്ചിട്ട് നോക്കുകയാണ്. ഇത് ഇതാ രാത്രിക്കുള്ള ചോറ് ഇതാ ഒരു പാത്രത്തിലാക്കിക്കണു. പിന്നെ ഇതാ ഉച്ചക്കുള്ള ചോറ് ഒരു പാത്രത്തിലാക്കിക്കണു. അങ്ങനെ തൊടാത്ത ചോറൊക്കെ രാത്രി എടുക്കണമല്ലോ. പിന്നെ ഇതാ തുണികളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചിട്ട് ഉണക്കണുണ്ട് കേട്ടോ. ഈ തുണികൾ ഈ പരിപാടിയുള്ളവരൊക്കെ കമൻറ്റ് കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ തന്നെ അല്ലേ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞപ്പോൾ പുതു മഴ. ഹെൽത്ത് സെൻറ്റർക്ക് പോവാൻ നിൽക്കുമ്പോൾ നല്ല മഴ.
അപ്പോൾ ഇതാ വെള്ളപ്പൊക്കം കൊണ്ട് വെള്ളപ്പൊക്കമാണ്. ഇനി അങ്ങോട്ടൊന്ന് പാലം കടന്ന് കിട്ടണമെങ്കിൽ ഭയങ്കര പണിയാട്ടോ. ഞങ്ങളവിടെ ഒരു മൂന്നാല് പാലമുണ്ട്. ആ പാലൊക്കെ ഒന്ന് കടന്നിട്ടുണ്ടെങ്കിൽ തുഴഞ്ഞ് തുഴഞ്ഞൊരു തോണി വിളിക്കേണ്ടി വരും, ആ അവസ്ഥയാണ്. എന്നാലും മഴയൊക്കെ ചെറുതായി തോർന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങിട്ടോ ഹെൽത്ത് സെൻറ്റർക്ക്. അങ്ങനെ ഞാൻ ഹെൽത്ത് സെൻറ്റർ എത്തിയപ്പോഴാണെങ്കിലോ അവരൊരു കഥ പറച്ചിൽ കഴിയണേയില്ല. അടുത്ത മഴ വരെ അവിടെ ഇരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ആലോചനയായി. അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഞാൻ ഹെൽത്ത് സെൻറ്ററിൽ എത്തി. പിന്നെ ഇതാ ഹെൽത്ത് സെൻറ്ററിൽ കയറി. ഇനി ഹെൽത്ത് സെൻറ്ററിക്ക് എന്താ വന്നതെന്ന് അറിയണ്ടേ? ഇതാ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ടോ, ലിസ്റ്റുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. പിന്നെ ഇതാ ഈ ഒരു കുറച്ച് മരുന്നും ഈ ഒരു പുസ്തകവും വാങ്ങാൻ വേണ്ടിയിട്ട്. ഈ പുസ്തകം എന്തിൻ്റെന്ന് അറിയില്ലേ? അപ്പോൾ ഈ ഒരു പുസ്തകം വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.